ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഇന്ന് വിൽപ്പനക്കുള്ളത് നല്ലൊരു ബേക്കറി പ്രോസസ്സിംഗ് യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ മായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പത്തിരിപ്പാലക്കടുത്ത് lakkidi എന്ന സ്ഥലത്താണ് ഈ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പതിനാറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് മതിൽ കെട്ടി ഒരു സൈഡ് ഷീറ്റ് കൊണ്ട് മറച്ച്, ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ് തോടാണ്. അതുകൊണ്ട് തന്നെ ആ സൈഡ് കരിങ്കല്ല് കൊണ്ട് കെട്ടി അതിൻ്റെ മേലെ കമ്പി വേലി ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലെ ഷെഡുകളാണെങ്കിൽ ഇരുപത്തിയഞ്ചടി ഹൈറ്റിലാണ് ഇതിലെ ഷെഡ് കെട്ടിയിരിക്കുന്നത്. കൂടാതെ നിലത്ത് ടൈലുകളെല്ലാം ഇട്ട് മേലെ ഷീറ്റിട്ടിരിക്കുകയാണ്. ഇതിലുള്ള കമ്പനി ഷെഡ് കൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഒരു അഞ്ചാറ് പേർക്ക് താമസിക്കാൻ വേണ്ടി ഒരു ഷെഡും അതിനോടൊപ്പം തന്നെ ഒരു കിച്ചണും ഇതിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ടോയ്ലറ്റും ഇതിലുള്ളതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് കാണാം പാടത്തിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ ഒരു ബോർവെല്ലാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ യൂണിറ്റിൻ്റെ ഡീറ്റെയിലുകൾ പറയാം. ഇതിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ബ്രെഡ്, അതുപോലെ തന്നെ ബന്നുകൾ, തേങ്ങാ ബന്നുകൾ, റസ്ക്, പലതരം കേക്കുകൾ ഇവയാണ് ഇതിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിലെ മെഷീനുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് ഓവണുണ്ട്. ഇതിൻ്റെ കപ്പാസിറ്റി ഒരു ട്രിപ്പിൽ ഒരു ഓവണിൽ ഇരുന്നൂറ്റി നാൽപ്പത് ബ്രെഡിൻ്റെയും അതുപോലെ തന്നെ മറ്റു ഓവണിൽ നൂറ്റി അറുപത് ബ്രെഡിൻ്റെയുമാണ് ഇതിലുള്ള കപ്പാസിറ്റി. അതുപോലെ തന്നെ മാവ് മെഷീനാണെങ്കിൽ ഒരു ട്രിപ്പിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോ അടിക്കുന്ന സ്പീഡ് മെഷീനാണ് ഇതിലുള്ളത്. അതുകൂടാതെ ഇതിൽ ഒരു സെപ്പറേറ്റ് ഒരു മെഷീൻ കൂടിയുണ്ട്. അത് ഇരുപത് കിലോ അടിക്കുന്ന മെഷീനാണ്. വലിയ മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പണി നിൽക്കാതിരിക്കാനാണ് ഈ മെഷീൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ബ്രെഡ് കട്ട് ചെയ്യുന്ന രണ്ട് സ്ലൈസർ മെഷീനുണ്ട്. പിന്നെ ഇതിലൊരു കേക്കിൻ്റെ മെഷീൻ കൂടിയുണ്ട്. അത് ഇരുപത്തിയഞ്ച് കിലോ അടിക്കുന്ന ഒരു മെഷീനാണ്. പിന്നെ ഇതിൽ നാൽപ്പതോളം ട്രോളികൾ, അതുപോലെ തന്നെ അഞ്ഞൂറിലധികം തട്ടുകൾ. പിന്നെ ബ്രെഡിൻ്റെ അച്ചുകളാണെങ്കിൽ മുന്നൂറ് ഗ്രാമിൻ്റെ നാല് സെറ്റ്, അതുപോലെ തന്നെ നാനൂറ് ഗ്രാമിൻ്റെ ഒരു സെറ്റ്, അതുപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു സെറ്റ്, ഇവയാണ് ബ്രെഡിൻ്റെ അച്ചുകളായിട്ടുള്ളത്. പിന്നെ തേങ്ങാ ബന്നിൻ്റെ ആണെങ്കിൽ മുറിക്കുന്ന തേങ്ങാ ബന്നിൻ്റെ നൂറ് അച്ച് ഒരു ട്രിപ്പിലിടാനുള്ളതുണ്ട്.
പിന്നെ വലിയ റൗണ്ട് തേങ്ങാപ്പന്നിൻ്റെ എം ആർ പി അറുപത് രൂപയുള്ളത് അമ്പത് അച്ചുകളും പിന്നെ ചെറിയ എസ് പി തേങ്ങാപ്പന്നിൻ്റെ നാൽപ്പത് രൂപ എം ആർ പി ഉള്ളത് മുന്നൂറ് എണ്ണവുമാണ് ഉള്ളത്. പിന്നെ സാധനങ്ങൾ കയറ്റി വിടാനുള്ള ക്രേറ്റുകളാണെങ്കിൽ അഞ്ഞൂറോളമുണ്ട്. പിന്നെ സപ്ലൈ ചെയ്യാൻ കമ്പനി വണ്ടികൾ മൂന്ന് വണ്ടികളാണുള്ളത്. രണ്ടെണ്ണം ഫോർ വീലർ ജീറ്റോ വണ്ടികളും ഒരെണ്ണം ത്രീ വീലർ ആപ്പയുമാണ് ഉള്ളത്. കൂടാതെ പുറത്തുനിന്നും അഞ്ച് വണ്ടികൾ സെപ്പറേറ്റും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിൽ പതിനഞ്ചോളം സ്ഥിര ജോലിക്കാർ ഉള്ളതാണ്. ഇതിൽ ഡെയിലി എൺപതിനായിരം ടു ഒരു ലക്ഷം രൂപയോളം വിറ്റ് വരവുള്ള ഒരു കമ്പനിയാണിത്. അതുപോലെ തന്നെ ഇവിടെ ഡെയിലി ഏഴ് ടു പതിനഞ്ച് ചാക്കുകളുടെ മൈദയുടെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ ഡീറ്റെയിലുകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു office റൂമും ഇതിലുള്ളതാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഗോഡൗണും ഇതിലുണ്ട്. അതും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിലുള്ള പതിനാറ് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന കമ്പനിയും ഇതിലുള്ള എല്ലാ മെഷീനറികൾ ഉൾപ്പെടെയുള്ള ഈ കമ്പനിയും അതുപോലെ തന്നെ ഇതിലുള്ള മൂന്ന് വണ്ടികളും ഉൾപ്പെടെയുള്ള ഈ ബിസിനസ്സും ഈ കമ്പനിയുമാണ് സെയിലിന് പറഞ്ഞിട്ടുള്ളത്. നല്ല വിറ്റുവരവിൽ നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. ഓണർക്ക് ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രമാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. palakkad ടു ഒറ്റപ്പാലം ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവുമാണ് ഉള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. ഈ പതിനാറ് സെൻറ്റ് സ്ഥലവും ഇതിലുള്ള കമ്പനിയും ഇതിലുള്ള സെറ്റിങ്സും എല്ലാം ഉൾപ്പെടെ അതുപോലെ തന്നെ ഇതിലെ വണ്ടികളും ഈ ബിസിനസ്സും ഉൾപ്പെടെ ഇതിന് മുഴുവനായി ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകുന്ന ഈ കമ്പനി സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.